ഇന്ന് എൻ്റെ ജന്മദിനം. അപ്പോൾ സ്വാഭാവികമായിട്ടും ജന്മദിനത്തിൽ അടുത്ത ജന്മദിനം വരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ സാധാരണ ആലോചിക്കാറുണ്ട്. എനിക്കെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, 1000 ആൾക്കാർക്ക് ജോലി നേടിക്കൊടുക്കാൻ കാരണമാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കർമ്മമായി ഈ വർഷത്തെ ഒരു ലക്ഷ്യമായിട്ട് കാണുന്നത്. പ്രിയപ്പെട്ട ബിസിനസ് ഫ്രണ്ട്സ്, സഹോദരങ്ങൾ, Dubai യിലുള്ള അല്ലെങ്കിൽ ഷാർജയിലുള്ള, അബുദാബി, അജ്മാൻ എവിടെയുള്ള നിങ്ങൾക്ക് നേരിട്ട് നല്ല കാൻഡിഡേറ്റിനെ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തേക്ക് വരാം, ഞങ്ങൾ നിങ്ങളുടെ ഓഫീസിൽ വന്നിട്ട് നിങ്ങളുടെ ഓഫീസ് അടക്കം വീഡിയോ ചെയ്ത് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഡയറക്റ്റായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഒരു വർഷം കൊണ്ട് 1000 ആൾക്കാർക്ക് ജോലി നൽകാനുള്ള വലിയ ഒരു പദ്ധതിയുമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് വരുന്നത്. എല്ലാവരും കൂടെ ഉണ്ടാവണം, നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം. നമ്മളിപ്പോൾ കഴിഞ്ഞ 3-4 മാസം കൊണ്ട് 225 230ഓളം ആൾക്കാർക്ക് ജോലി ലഭ്യമാക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിട്ടുണ്ട്. അതുമൂലം ഒരു ജോബ് ഒരാൾക്ക് കിട്ടുമ്പോൾ ഒരു കുടുംബം രക്ഷപ്പെടുന്നു. കുടുംബം മാത്രമല്ല, അതുമായി ചുറ്റുവട്ടത്തിൽ ഒരുപാട് ആൾക്കാരുടെ ജീവിതമാണ് രക്ഷപ്പെടുന്നത്. പലരും പറ്റിക്കപ്പെടുന്ന ഈ അവസ്ഥയിൽ പലരും കൊണ്ടുവന്ന് ഏജൻസിക്ക് പൈസ കൊടുത്ത് ഇവിടെ ജോബ് ഇല്ലാതിരിക്കുന്ന ഒരുപാട് അവസ്ഥകൾ കാണുന്നുണ്ട്. അതിൽ നിന്നും ഒരു രക്ഷ, ഒരു മുക്തി എല്ലാവർക്കും ആവശ്യമാണ്. Keep watching this page, you will be getting the updates from time to time. Muneer Al Wafa with love.